അസ്സലാമു അലൈക്കും. ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, അത്യാവശ്യം വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണത്. അവർക്ക് രണ്ട് മക്കളുണ്ട്. മൂത്ത മകളാണെങ്കിൽ എൻഗ കല്യാണം എല്ലാം ഉറപ്പിച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഒരു ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി അങ്ങ് പോയി. പിന്നെ അവരുടെ ഇളയ മകൾ ഇളയ മകൾ ഇപ്പൊ അടുത്തിടെയാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞത്. എൻഗേജ്മെന്റ് കഴിഞ്ഞ ഉടനെ ആ പെൺകുട്ടി ഇതേ ഒളിച്ചോടി അങ്ങ് പോയിരിക്കുകയാണ്. ഇതിൽ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, മൂത്ത മകൾ ഒളിച്ചോടി പോയത് ഏതോ ഒരുത്തന്റെ കൂടെയാണ്. എന്നാൽ രണ്ടാമത്തെ മകളായ പെണ്ണ് ഒളിച്ചോടി പോയത് കല്യാണം ഉറപ്പിച്ച ചെറുക്കന്റെ കൂടെയാണ് ഒളിച്ചോടി പോയത്. അല്ല, എനിക്ക് ആലോചിച്ചിട്ട് ഒന്നും പിടികിട്ടുന്നില്ല, എന്തിനായിരിക്കും ഈ കല്യാണം ഉറപ്പിച്ചു വെച്ച ചെറുക്കന്റെ കൂടെ ഈ ഒളിച്ചോടി പോയത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് ഉപ്പും മുളകും ലൈറ്റിലെ രണ്ടാമത്തെ മകള്. ഈ പെൺകുട്ടി അതാണ് അതിനെ കല്യാണം കഴിച്ച പയ്യനും. ഈ ഈ പയ്യനുമായിട്ടാണ് കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്നത്. ഈ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു ഫോട്ടോസാണിത്, കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട്. ശരിക്കും ഈ ഇതിന്റെ വളരെ സിമ്പിളായിട്ട് അമ്പലത്തിൽ പോയിട്ടാണ് കല്യാണം നടത്തിയത്. ഇതിനെ എൻഗേജ്മെന്റ് എന്നൊക്കെ പറയുന്നത് അവരുടെ വീഡിയോസ് അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. അത്ര നല്ല ഗ്രാൻഡായിട്ട് നടത്തിയ ഒരു എൻഗേജ്മെന്റ് ഒക്കെ ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് അവരുടെ രണ്ടാമത്തെ മകളായ നന്ദന വീഡിയോസിലൊന്നും വരാറില്ലായിരുന്നു. അപ്പോ കമന്റിലൂടെ ഓരോരുത്തരും വന്ന് ചോദിക്കാൻ തുടങ്ങി, നന്ദന എവിടെ, നന്ദന എവിടെ, നന്ദന എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കാൻ തുടങ്ങി. അതിനൊരു മറുപടിയായിട്ട് അവരുടെ അമ്മച്ചി വന്നിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
എന്റെ വീഡിയോയിൽ കാണുന്നത് അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്നവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിയും കലൊക്കെ തട്ടിമുട്ടിയൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ട്, എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല.
എല്ലാ കുടുംബത്തിലും വഴക്കും ബഹളവും അടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതെല്ലാം പറക്കി ഇങ്ങനെ വ്ളോഗായിട്ട് ഇടുമ്പോ ഈ ആൾക്കാർ പലതും ചോദിച്ചെന്നിരിക്കും. ഇവരാണെങ്കിൽ ചെറിയ ചെറിയ പിണക്കം പോലും പിണക്കം പോലും അതൊരു വ്ളോഗാക്കിയൊക്കെ ഇടും. ഇവരുടെ ഇളയ മകള് പിണങ്ങിയത് എന്തിനാണ് എന്നും പറഞ്ഞിട്ട് ഒരു വ്ളോഗൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അവര് അതിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം.
കുഞ്ഞെവിടെ, കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ നിങ്ങൾ വീഡിയോയിൽ കാണില്ല, അമ്മ കുഞ്ഞിനോടുള്ള പിണക്കം മാറ്റിയില്ലേ, കുഞ്ഞിനോട് എന്താ അമ്മ മിണ്ടാത്ത, എന്താ അമ്മ അത് ഞങ്ങൾക്കൊരു വിഷമമുണ്ട് ഇതൊക്കെ ഇങ്ങനെ പറയാം. വിഷമം വെച്ചിങ്ങനെ എന്താ പിണക്കം, അത് വലിയ പിണക്കൊന്നുമല്ല, എല്ലാ വീട്ടിലുള്ള അമ്മ മക്കളുള്ള പിണക്കം പോലെയുള്ള ഒരു പിണക്കം തന്നെയാണ്. പക്ഷെ പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞ് പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അര മുക്കാൽ മണിക്കൂർ കുഞ്ഞായിട്ട് അമ്മ അമ്മ നാണം കെട്ടിട്ടായാലും വന്ന് മിണ്ടും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ കുഞ്ഞിന്റെ. പക്ഷെ കുഞ്ഞിനിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരി, മിണ്ടാൻ കുറച്ച് തരാം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നില്ലെങ്കിൽ.
കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ?
എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമുള്ള ആളായില്ല. അപ്പൊ കുഞ്ഞിനെ ആ അപ്പൊ നമ്മ അപ്പൊ അതാണ്
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങളുടെ മാത്രം മോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല. അപ്പൊ അതിന്റെ ചെറിയ മാറ്റങ്ങളൊക്കെ അത് അവരുടെ ഉണ്ട്. അല്ലാണ്ട് വേറെ തല പോണ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ അച്ഛനും അമ്മമാരും നമ്മുടെ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു ഇവിടെ ഉണ്ട്, എല്ലായിടത്തുള്ള പോലെ തന്നെ ഇവിടെയുണ്ട്.
കാര്യം എന്താണെന്നൊന്നും ഇവർ പറയുന്നില്ല, പ്രശ്നങ്ങളുണ്ട് എന്നേ പറയുന്നുള്ളൂ. ഈ ഒരു ഫോട്ടോ വന്നപ്പോഴാണ് വിവാഹം കഴിഞ്ഞ കാര്യം പോലെ എല്ലാവരും അറിയുന്നത്. എൻഗേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡായിട്ട് നല്ല രീതിയിൽ നടത്തിയതാ. അതുപോലെ തന്നെ ഈ വിവാഹത്തിലും ഈ പെണ്ണിന്റെ വീട്ടുകാരും പങ്കെടുത്തിട്ടുമില്ല. ഇവരുടെ ചാനലിൽ കല്യാണത്തിന്റെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും കണ്ടില്ല. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇത് നേരെ ചൊവ്വേ നടന്ന കല്യാണം ഒന്നും അല്ല എന്നുള്ളത്. ഒരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോ, അതായത് ഏതൊരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോ അവരെന്തെങ്കിലുമൊക്കെ ഒരു കരുതൽ ഉണ്ടായിരിക്കുമല്ലോ. ഇവരുടെ കേസിലും അതുപോലെയാണ്. ഇവർ കല്യ ഈ പെണ്ണിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു വസ്തു കണ്ടുവച്ചിട്ടുണ്ട്. അവർക്കൊരു വസ്തുണ്ട്, അത് വിറ്റിട്ട് വേണം ഈ പെൺകുട്ടിയെ കല്യാണം നടത്താൻ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതൊന്ന് കേട്ടു നോക്കാം.
ഒന്നും നമ്മളിതുവരെ ചെയ്തിട്ടില്ല. കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ
വേണ്ട, അപ്പുറത്താളോട് സ്റ്റാർട്ട് ചെയ്യാ,
സ്റ്റാർട്ടിങ് ട്രബിളാണ്
സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളായി തുടങ്ങി. പക്ഷെ ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പൊ അതിന്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കൂര അടിക്കാൻ വേണ്ടി കല്യാണക്കൂര എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം, കാര്യങ്ങൾ ചെയ്യണം.
അത്.
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യില്ലേ. ഞാൻ ഇവിടുന്ന് ഞാൻ ഇനി ഓടിയിട്ട് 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 ഞാൻ എൻ്റെ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മള് എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ കേട്ടാ. നമ്മള് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, സെറ്റാവെന്ന് വിചാരിക്കുക.
ഒന്നും സെറ്റായിട്ടില്ല.
രണ്ട് ഒരാഴ്ച പിടിക്കാതെ എന്താ അതിന്റെ.
എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. എന്താ വെച്ചാ നമുക്ക് ഒരാളെ മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ,
നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ടൈമില്ല, നമ്മുടെ കയ്യിൽ ടൈമില്ല. ആകെ നമുക്കൊരു മൂന്ന് മാസം ടൈമുള്ളൂ. മൂന്ന് മാസം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഉണ്ണിയുടെ ഒക്കെ ഉണ്ടുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളനുസരിച്ച് സ്വർണത്തിന് ദിവസം വെച്ച് ഇങ്ങനെ വില കൂടാ. അപ്പൊ എന്തെങ്കിലും ജസ്റ്റ് ഇത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആ സമയം നമ്മൾ ഈ
കല്യാണത്തിനാണെങ്കിൽ അധികം സമയവും ഇല്ല. ഈ വസ്തു വിറ്റെങ്കിൽ മാത്രമേ കല്യാണം നടത്താനും പറ്റത്തുള്ളൂ. ഇവരുടെ കയ്യിൽ ക്യാഷും ഇല്ല, എന്നാ വസ്തു ആണെങ്കിലോ കച്ചവടം ആവുന്നുമില്ല.
നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമ്മൾ കഴിച്ചില്ലെങ്കിലും അവരെ കഴിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അത് അതാണ് ഈ ആ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവർ കഴിച്ചോട്ടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
കാശില്ലാത്ത പല സന്ദർഭത്തിലടക്കം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്.
ഇപ്പോഴും അത് നമ്മളിപ്പോ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല, നമ്മൾ അത് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അവളെ സ്വപ്നമാണ് അവളെ എൻഗേജ്മെന്റ് അങ്ങനെ നടത്തണം.
ആ കല്യാണത്തിനായാലും കല്യാണത്തിനായാലും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യം സഹകരിച്ച് ചെയ്യും.
ഇങ്ങനെ ആ സ്വപ്നത്തിന് പിന്നാലെയാണ് ഞങ്ങള്.
ഇവരുടെ എൻഗേജ്മെന്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും എത്ര ഗ്രാൻഡായിട്ടാണ് അത് നടത്തിയതെന്ന്.
കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞു, ഇപ്പൊ ഈ വസ്തു നിങ്ങൾ വിൽക്കണം നേരം അവർക്ക് കൊടുത്തൂടെ കുഞ്ഞിന്, അത് കുഞ്ഞിന് കൊടുത്തൂടെ. നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അതിന് മാത്രം കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. അപ്പൊ അത് നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമായാലും മണ്ഡപത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മള് ചെയ്യണ്ടേ. അപ്പൊ അത് നമ്മള് വസ്തു വിറ്റിട്ടാണ് ഇപ്പൊ അതിന് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വസ്തു അങ്ങോട്ട് കൊടുത്തോണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നടക്കില്ല.
എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തന്റെ മക്കളെ ഒരു നല്ലൊരുത്തന്റെ കൈപ്പിടിച്ച് ഏൽപ്പിക്കണം എന്നുള്ളത്. ശരിക്കും ഇവരുടെ കാര്യത്തിൽ രണ്ടു മക്കളെയും കൈപിടിച്ച് ഏൽപ്പിക്കാൻ പറ്റിയില്ല. മൂത്ത മകളാണെങ്കിൽ അങ്ങനെ പോയി, ഇളയ മകളാണെങ്കിൽ ഇങ്ങനെ പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ കേട്ടോണ്ടിരിക്കുന്നത് ക്യാഷ് ഇല്ല ക്യാഷ് ഇല്ല എന്ന്. അപ്പൊ കല്യാണം നടത്താൻ ക്യാഷ് ഇത് ലാഭമാവുമല്ലോ. അതുകൊണ്ടായിരിക്കാം ആ പെൺകുട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
പക്ഷെ നമുക്ക് ഒരുപാട് എടുക്കാൻ പറ്റില്ല.
ഉണ്ട്. അല്ല, എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ നമുക്ക് കല്യാണമൊക്കെ എല്ലാവർക്കും ക്ഷണിക്കും.
കല്യാണം എല്ലാവരും ക്ഷണിക്കും. കല്യാണം ഹെൽത്തി അതൊക്കെ നമ്മളെല്ലാവർക്കും ഉണ്ടാവും.
അതിന് ആർക്കെങ്കിലും അറിഞ്ഞ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കല്യാണത്തിന് പങ്കെടുക്കാം.
പക്ഷെ ക്ഷമിക്കുക ക്ഷമിക്കുക,
അല്ല, അത് മനഃപൂർവ്വമല്ല, നമുക്ക് എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു പരിമിതികളുണ്ടല്ലോ, അതാണ്.
അതുകൊണ്ടാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടൊക്കെ കുഞ്ഞിന് വേണം. അപ്പം ലൈവാണ് കേട്ടോ, കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റ് ലൈവാണ് നമ്മൾ പോണത്. അപ്പം ലൈവ് ഇരുപതാം തീയതി ഒരു പതിനൊന്ന് മണി തൊട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എല്ലാവരും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ വേണം എൻ്റെ കുഞ്ഞിന്. അതല്ല, അങ്ങനെ പറയണവരോട് പ്രത്യേകിച്ച് നല്ല സ്ഥലം അവൾക്ക് എഴുതി കൊടുത്തൂടെ അങ്ങനെ ചോദിക്കണ പലരും. പക്ഷെ അവളുടെ ആഗ്രഹമാണ് അവളുടെ കല്യാണം നല്ല ഭംഗി പറയണത്, അത് അവളുടെ ആഗ്രഹം. അതിൻ്റെ പിന്നാലെയാണ് ഞങ്ങളും. അവൾക്ക് എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതുപോലെ നടത്തി കൊടുക്കാനാണ് ഞങ്ങളും. പറ്റണ പോലെ ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ.